സ്വാതന്ത്ര്യരെ പ്രഭാത ടാരോ റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ടാരോ കാർഡുകൾ താങ്കൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നാണ് വായിക്കാൻ ശ്രമിക്കുന്നത്, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട്. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്ന സന്ദേശം എന്ന് പറയുന്നത് ടു ഓഫ് സോർട്സ് എന്ന് പറയുന്ന കാർഡാണ്. തീർച്ചയായിട്ടും ഒരു തീരുമാനമെടുക്കാനുള്ള സന്നിഗ്ധ ഘട്ടങ്ങളിലൂടെ ഇന്ന് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതായത് ഏത് കാര്യം തീരുമാനിക്കണമെന്നറിയാതെ പ്രത്യേകിച്ച് നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു വിവരം കൂടി ഇതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവുകയില്ല. ആളുകൾ നമ്മളോട് പെട്ടെന്ന് തീരുമാനിക്കാൻ പറയാനുള്ളൊരു സാധ്യത കാണുന്നു. അതാണ് ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ മെസ്സേജ് എന്ന് പറയുന്നത് ഉടൻ തന്നെ നമ്മുടെ കഴിവുകൾ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ, അതായത് പണസമ്പാദനം എന്നുള്ള ധനാർഗവ മാർഗം നിങ്ങൾ കണ്ടെത്തുന്നതാണ് പറയുന്നത്. നിങ്ങൾക്കറിയാൻ പറ്റും ധനമാണ് ഇവിടെ. ഇതൊരു വിത്ത് പോലെ ഇതിൽ നിന്നും ചെറിയ ഇത് മുള പൊട്ടുന്നു, അതേസമയം വേരുകൾ താഴത്തേക്ക് ഇറങ്ങുന്നു. കയ്യിൽ നിങ്ങൾക്ക് മണ്ണ് കാണാം. ഇനി ഇത് താഴത്തെ ഇറക്കി വെച്ചാൽ ഇതൊരു മരമായി മാറും. അപ്പോൾ ഇന്ന് എടുക്കേണ്ട തീരുമാനം തീർച്ചയായിട്ടും ധനവുമായിട്ടോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം ചെയ്യുന്നതിനെ കുറിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ആലോചിച്ച് തീരുമാനിക്കുക. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഇതുപയോഗിച്ച് ഒരു ധനാഗമ മാർഗം നേടാനുള്ള വഴി കാണുന്നതാണ് മെസ്സേജ് പറയുന്നത്. I wish you good day. നമുക്ക് വൈകിട്ട് കാണാം.